ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മുത്തശ്ശിനെയും കുളിപ്പിച്ച് മുത്തശ്ശിയുടെ നെറുകയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും മുത്തശ്ശിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എങ്ങനെയുണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് മുത്തശ്ശിക്ക് വേണ്ടി കൊണ്ടുവന്ന പെൺകുട്ടിയെ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി ഇങ്ങനെ സൂപ്പറായിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനുവിനത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മാത്രമല്ല മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷവും. മുത്തശ്ശിയുടെ റൂം മാറി, ആകെ മാറി, മുത്തശ്ശി ആകെ മാറി. മനുവിന് അതൊക്കെ കാണുമ്പോൾ തന്നെ അലീനോട് ഒരു പ്രത്യേക സ്നേഹമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് അലീനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് കുഴപ്പമൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ ശരിയാവും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ കാര്യം അങ്ങനെ പറയുമ്പോൾ മനു അലീനോട് പറയുന്നുണ്ട്, ഇനി മുത്തശ്ശിയുടെ മുറിയിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇനി മുത്തശ്ശിക്ക് ഒരുപാട് ആയുസ് ഉണ്ടെന്നുള്ള കാര്യം. കാരണം അത്രയും നീറ്റായിട്ട് അലീന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് അലീനെ അഭിനന്ദിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ പോകും കേട്ടോ. പോയതിന് ശേഷം വീണ്ടും അലീനെ വിളിക്കണം, അലീന ബായ് എന്ന് പറയാണ് കേട്ടോ. കാരണം അലീന പുറത്ത് പോവുകയാണ് കേട്ടോ, ബാംഗ്ലൂർക്ക് മനു തിരികെ പോവുകയാണ്. അപ്പം അലീനോട് ബായൊക്കെ പറഞ്ഞിട്ട് മനു പോകും. അലീനയ്ക്കും മനുവിനോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം നല്ലൊരു സ്നേഹത്തോടു കൂടിയിട്ട് ആ വീട്ടിൽ പെരുമാറുന്നത് മനു മാത്രമാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം രാത്രിയാകുമ്പോൾ ഹരിശങ്കർ വന്നിട്ട് കിച്ചണിൽ നിൽക്കുകയാണ് അലീന. അപ്പോൾ ആ കിച്ചണിൽ നിൽക്കുമ്പോൾ അലീനയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പോൾ വാതിൽ തുറന്നിടണം, എനിക്ക് അകത്തേക്ക് വരാനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് അലീന ആകെപ്പാടെ ഞെട്ടിപ്പോകാണ് കേട്ടോ. ഈ പയ്യൻ എന്താണ് ഈ പറയണതെന്നൊന്നും അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായി ഹരിശങ്കർ വേറൊരു രീതിയിലുള്ള ഒരാളാണെന്ന്. പക്ഷേ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അലീനെ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.